Hi guys, welcome back to channel. So guys, അപ്പോൾ നമുക്കിന്ന് ഇന്ത്യയിൽ ഇപ്പോൾ നിലവിൽ അയ്യായിരം രൂപ ബഡ്ജറ്റിൽ വാങ്ങാൻ പറ്റിയ ബെസ്റ്റ് ആയിട്ടുള്ള Riding Jackets ഏതൊക്കെയാണെന്ന് നോക്കാം. ആക്ച്വലി ഞാനൊരു Riding Jacket വാങ്ങാൻ പ്ലാൻ ഉണ്ടായി. സോ അപ്പോൾ ഞാനിപ്പോൾ കുറേ ബ്രാൻഡ്സിൻ്റെ റൈഡിങ് ജാക്കറ്റ്സിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ നോക്കി. സോ അപ്പോൾ എനിക്കപ്പോൾ മനസ്സിലായ ഒരു അയ്യായിരം രൂപക്ക് താഴെ കിട്ടാവുന്ന ഒരു ബെസ്റ്റ് മൂന്നാല് Riding Jackets ആണിത്. ഇതിനൊരു ഓർഡർ ഒന്നുമില്ല, ഫസ്റ്റ് സെക്കൻഡ് തേർഡ് എന്നൊന്നും. പക്ഷേ നമുക്ക് ബെസ്റ്റായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാവുന്ന ഒരു മൂന്ന് ജാക്കറ്റ്സ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. ഞാൻ ഈ പറയാൻ പോണ മൂന്ന് ബ്രാൻഡ്സും ഇന്ത്യൻ ബ്രാൻഡ്സ് ആണ്. നമുക്കൊരു ലെവൽ ടു പ്രൊട്ടക്ഷനുള്ള Riding Jacket ഒക്കെ ഈ പ്രൈസ് പോയിന്റിൽ കിട്ടണമെങ്കിൽ നമുക്ക് ഇന്ത്യൻ ബ്രാൻഡ്സ് തന്നെ നോക്കേണ്ടി വരും. നമ്മൾ പുറത്തെ ബ്രാൻഡ്സ് ഒക്കെ നോക്കി കഴിഞ്ഞാൽ അത് ഇമ്പോർട്ടൊക്കെ ചെയ്യുമ്പോഴേക്കും നല്ലൊരു പ്രൈസ് പോയിന്റിലോട്ട് എത്തും. സോ നമുക്ക് ഒരു അയ്യായിരം രൂപയിൽ കിട്ടാവുന്ന ഒരു ബെസ്റ്റ് ആയിട്ടുള്ള ലൈക്ക് നല്ല പ്രൊട്ടക്ഷൻ കാര്യങ്ങളൊക്കെ ഉള്ള ജാക്കറ്റ്സ് ആണ് ഞാൻ ഈ പറയാൻ പോണത് കേട്ടോ. സോ നമുക്ക് നമുക്ക് മൂന്ന് ജാക്കറ്റ്സ് അപ്പോൾ നമുക്ക് ഏതൊക്കെയാന്ന് നോക്കാം. ആൻഡ് നമ്മുടെ ഫസ്റ്റ് ജാക്കറ്റ് സൊളേസിന്റെ ത്രിഫ്റ്റ് ജാക്കറ്റ് ആണ്. നമുക്ക് പ്രൈസ് ഉണ്ട് നാലായിരത്തി എണ്ണൂറ്റമ്പത് രൂപയാണ്. നമുക്ക് പ്രൊട്ടക്ഷൻ എടുത്തു നോക്കി കഴിഞ്ഞാൽ നമുക്ക് എല്ലായിടത്തും ലെവൽ ടു പ്രൊട്ടക്ഷൻ വന്നിട്ടുണ്ട്. എല്ലായിടത്തും വെച്ച് കഴിഞ്ഞാൽ ചെസ്റ്റിൽ വന്നില്ല, നമുക്ക് എൽബോ, ഷോൾഡർ, ബാക്ക് ഈ മൂന്ന് സ്ഥലത്ത് നമുക്ക് ലെവൽ ടു പ്രൊട്ടക്ഷൻ വന്നിട്ടുണ്ട്. ചെസ്റ്റിലാണെങ്കിൽ നമുക്ക് ലെവൽ വൺ പ്രൊട്ടക്ഷനും ഉണ്ട്. നിങ്ങൾക്ക് ഈ ലെവൽ വൺ ലെവൽ ടു എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ വെച്ചാൽ ലെവൽ വൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നമുക്ക് ബേസ് ലെവലാണ്, ഒരു ബേസിക് ലെവൽ പ്രൊട്ടക്ഷനാണ് ലെവൽ വൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ. ലെവൽ ടു എന്ന് പറയുമ്പോൾ അതിന്റെ മേളിൽ നിൽക്കുന്ന പ്രൊട്ടക്ഷൻ. സോ ലെവൽ ടു ഉള്ള ജാക്കറ്റാണ് നമുക്ക് എപ്പോഴും ബെസ്റ്റ്. സോ അപ്പോൾ ഇതിനകത്ത് നമുക്ക് എൽബോ, ഷോൾഡർ, ബാക്കിലും ലെവൽ ടു തന്നെ ഉണ്ട്, ആൻഡ് ചെസ്റ്റിലും ലെവൽ വണ്ണും തന്നെ ഉണ്ട്. സോ അത്യാവശ്യം നല്ല പ്രൊട്ടക്ഷൻ ഉള്ള ഒരു ജാക്കറ്റാണിത്. ആൻഡ് ഈ നാലായിരത്തി എണ്ണൂറ്റമ്പത് രൂപക്ക് നമുക്ക് വാങ്ങാൻ പറ്റിയ ഒരു ബെസ്റ്റ് ആയിട്ടുള്ള ജാക്കറ്റാണ്. അതായത് നമുക്ക് കളർ എടുത്ത് നോക്കിയാൽ നമുക്ക് രണ്ട് കളർ തന്നെ ഉണ്ട്. നമുക്കൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡും തന്നെ ഉണ്ട്, ഒരു ഫുൾ ബ്ലാക്കും തന്നെ ഉണ്ട്. പിന്നെ Solace അത്യാവശ്യം നല്ലൊരു ബ്രാൻഡാണ്, കുറേ നാളായിട്ട് ഇന്ത്യൻ മാർക്കറ്റിലുള്ള ഒരു ബ്രാൻഡാണ്. അപ്പോൾ നമുക്ക് വിശ്വസിച്ച് എടുക്കാൻ പറ്റും ബ്രാൻഡ്. പിന്നെ ഒരു സിബ് യൂസ് ചെയ്യണം, വൈക്കേക്കിന്റെ സിബേഴ്സാണ് ഇവർ യൂസ് ചെയ്യണം. അപ്പോൾ സിബും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സിബാണ്. സോ അപ്പോൾ നാലായിരത്തി എണ്ണൂറ്റമ്പത് രൂപക്ക് നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാവുന്ന ഒരു നല്ലൊരു ജാക്കറ്റാണിത്. നമ്മുടെ സെക്കൻഡ് ജാക്കറ്റ് റൈനോക്സിന്റെ സൈഫർ ജി ടി ജാക്കറ്റാണ്. നമുക്ക് പ്രൈസ് വരുന്നത് നാലായിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ. ഇതിനകത്തും പ്രൊട്ടക്ഷൻ എടുത്ത് നോക്കിയാൽ നമുക്ക് ലെവൽ ടു പ്രൊട്ടക്ഷൻ വരുന്നുണ്ട്, എൽബോ, ഷോൾഡർ, ബാക്കിൽ. പിന്നെ ചെസ്റ്റിലോട്ട് വരുമ്പോൾ നമുക്ക് ഡിഫറൻസ് ഉണ്ട്. നമുക്ക് ചെസ്റ്റിൽ ഒരു ഫോം പാഡിങ് ആണ്, നമുക്ക് ലെവൽ വൺ പ്രൊട്ടക്ഷൻ ആയിരുന്നു സൊളേസിൽ വന്നിരുന്നത്. പക്ഷേ ഫോം പാഡിങ് നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ്റെ ഒരു ലെവൽ എടുത്ത് നോക്കുന്ന ഫോം പാഡിങ് ഏറ്റവും ഒരു ബേസിക് ലെവലാണെന്ന് പറയാം. അതിൻ്റെ കൂടി തൊട്ട് മുകളിലാണ് ലെവൽ വൺ വന്നത്, പിന്നെ ലെവൽ ടു വന്നത്. സോ അപ്പോൾ ഇതിനകത്ത് ഫോം പാഡിങ് ആണ് വന്നത്. നമുക്ക് പക്ഷേ ഭാവിയിൽ വേണമെങ്കിൽ അപ്ഗ്രേഡ് ലെവൽ ടു കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്യാൻ പറ്റും. എന്നാൽ പോലും ഓൺ the box വന്നത് ഒരു ഫോം പാഡിങ് ആണ്. അതാണ് നമുക്ക് സൊളേസും ഇതായിട്ടുള്ള മേജർ ആയിട്ടുള്ള ഡിഫറൻസ്. സോ വലിയൊരു പ്രശ്നം ലൈക്ക് ഡിഫറൻസ് അല്ല, എന്നാൽ പോലും നിങ്ങൾക്ക് ഇപ്പോൾ രണ്ടും കൺസിഡർ ചെയ്യുമ്പോൾ എന്താണ് മെയിൻ ഡിഫറൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെസ്റ്റിൽ വന്ന ഇതിനകത്ത് ഫോം പാഡിങ് ആണ് വന്നാൽ മറ്റേ സൊളേസിലാവുമ്പോൾ ലെവൽ വൺ പ്രൊട്ടക്ഷൻ വരും. അപ്പോൾ കുറച്ചും കൂടി ഇമ്പ്രൂവ്മെന്റ് പ്രൊട്ടക്ഷനിൽ നമുക്ക് സൊളേസിൽ കിട്ടണം. പിന്നെ നമ്മൾ കളേഴ്സ് എടുത്ത് നോക്കിയാൽ നമുക്ക് മൂന്ന് കളേഴ്സ് തന്നെ ഉണ്ട്. നമുക്കൊരു ബ്ലാക്ക് ഉണ്ട്, ഫുൾ ബ്ലാക്ക് തന്നെ പിന്നെ ഒരു ഫുള്ള് നമുക്കൊരു navy blue navy blue colour തന്നെ ഉണ്ട്, പിന്നെ ഒരു ഗ്രേ കളറും തന്നെ ഉണ്ട്. ഇതിനകത്തും വൈക്കേക്കിന്റെ സിബേഴ്സാണ് ഇവർ യൂസ് ചെയ്താക്കണം. അപ്പോൾ സിബിന്റെ കാര്യത്തിൽ ക്വാളിറ്റി കോംപ്രമൈസ് ഒന്നുമില്ല, നല്ല ക്വാളിറ്റി ഉള്ള സിബ് തന്നെ ഇവരും യൂസ് ചെയ്താക്കണത്. നമ്മുടെ മൂന്നാമത്തെ ജാക്കറ്റ് റൈഡറുടെ ടൂറർ ജാക്കറ്റ് ആണ്. അത് നമുക്ക് പ്രൈസ് വന്നത് നാലായിരത്തി എണ്ണൂറ്റമ്പത് രൂപ. നമ്മുടെ Solace ത്രിഫ്റ്റിന്റെ സെയിം പ്രൈസ് തന്നെ ഈ പ്രൈസ് ഇത് ഈ ജാക്കറ്റിനും വന്നത്.
പിന്നെ പ്രൊട്ടക്ഷൻ എടുത്ത് നോക്കിയാൽ നമുക്ക് ലെവൽ ടു പ്രൊട്ടക്ഷൻ വന്നിട്ടുണ്ട്, നമ്മുടെ എൽബോ, ഷോൾഡർ ആൻഡ് ബാക്ക്. പിന്നെ നമുക്ക് ചെസ്റ്റ് വന്നത് ഫോം പാഡിംഗ് ആണ്. നമ്മുടെ റൈനോക്സിൽ വന്ന കൂട്ടത്തിന് സെയിം ഫോം പാഡിംഗ് ആണ് നമുക്ക് ഈ റൈഡറുടെ ജാക്കറ്റിൽ വന്നത്. സോ പ്രൊട്ടക്ഷൻ എടുത്ത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് സോളേഴ്സിന്റെ ജാക്കറ്റ് ഈ രണ്ട് ജാക്കറ്റിനാലും കുറച്ചും കൂടി ഒരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടെന്ന് പറയാൻ പറ്റും. കാരണം ലെവൽ വൺ പ്രൊട്ടക്ഷൻ ആണ് അവർ ചെസ്റ്റിൽ യൂസ് ചെയ്താക്കുന്നത്. പിന്നെ നമ്മൾ കളർ ഓപ്ഷൻസ് എടുത്ത് നോക്കിയാൽ നമുക്ക് ഈ ജാക്കറ്റിൽ നമുക്ക് ആറ് കളേഴ്സ് വന്നിട്ടുണ്ട്. പക്ഷെ മെയിനായിട്ട് ബ്ലാക്കിലും ഗ്രേയിലുമാണ് വന്നത്. അതിനകത്ത് തന്നെ കുറെ ഡിഫറെന്റ് കളേഴ്സ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പൊ പച്ച, ചുവപ്പൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് ഇതിന ബ്ലാക്കിലും ഗ്രേയിലും. സോ അപ്പോൾ കളർ ഓപ്ഷൻസ് ഇതിനകത്ത് കുറച്ചും കൂടി കൂടുതലുണ്ട്. പിന്നെ സിബ് യൂസ് ചെയ്താക്കണം, സെയിം നമ്മുടെ വൈക്കേക്കിന്റെ സിബേഴ്സിന് ഇതിനകത്ത് യൂസ് ചെയ്താക്കണം. അപ്പൊ അതിനകത്തൊന്നും കോംപ്രമൈസ് ചെയ്തിട്ടില്ല. സോ ഗൈസ്, അപ്പോൾ നിങ്ങൾ റൈഡിങ് ജാക്കറ്റ് വിത്തിൻ ഒരു അയ്യായിരം രൂപ ബഡ്ജറ്റിൽ നോക്കണമെങ്കിൽ നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാവുന്ന ഒരു മൂന്ന് റൈഡിങ് ജാക്കറ്റ്സ് ആണിത്. ആക്ച്വലി എനിക്കും ഒരു റൈഡിങ് ജാക്കറ്റ് വാങ്ങണം. ഞാൻ ഏതാണെന്ന് ഉറപ്പിച്ചിട്ടില്ല. മേ ബി എന്തായാലും ഞാൻ എന്തായാലും പുതിയ ജാക്കറ്റ് വാങ്ങുന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ ഈ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യാം, അതിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ ഇടാം. ഗൈസ്, പിന്നെ നിങ്ങൾ റൈഡിങ് ജാക്കറ്റ് വാങ്ങണമെങ്കിൽ മാക്സിമം സ്റ്റോറിൽ പോയി തന്നെ വാങ്ങാൻ ശ്രമിക്കുക. കാരണം ഓൺലൈൻ വാങ്ങുമ്പോൾ സൈസിൽ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വരാം. സോ അപ്പോൾ നിങ്ങൾക്ക് സ്റ്റോർ അടുത്തുണ്ടെങ്കിൽ പോയി നോക്കിയിട്ട് ട്രൈ ഔട്ട് ചെയ്ത് നോക്കാം. എന്നിട്ട് നിങ്ങൾക്ക് കംഫർട്ടബിളും പിന്നെ കറക്റ്റ് ഫിറ്റിംഗ് ഉള്ള ജാക്കറ്റ് മാക്സിമം വാങ്ങാൻ ശ്രമിക്കാം കേട്ടോ. ആൻഡ് ഗൈസ്, നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ആരെങ്കിലും റൈഡിങ് ജാക്കറ്റ് വാങ്ങാൻ പ്ലാൻ ഓർ ഒരു തപ്പിയൊക്കെ കിടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം. അവർക്ക് എന്തായാലും അവർക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. നമുക്കപ്പോൾ അടുത്ത വീഡിയോ കാണാം ഗൈസ്. Bye bye.